ഹലോ, നമസ്കാരം. LOVE LAND MEDIA-യിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ സജി കൂത്താട്ടുകുളം. ഈ കഴിഞ്ഞ ഒരു 10 ദിവസമായിട്ട്, 10 ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ നിങ്ങളുടെ മുമ്പിൽ, വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നായിരുന്നു. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ട്രാൻസ്പ്ലാന്റിനെ കുറിച്ച്, ഞാൻ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പോണതിനെ കുറിച്ചായിരുന്നു. ഞാനൊരു ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ തീരുമാനിച്ചതിനെ കുറിച്ച്. അതിന് മുമ്പ് ഞാനൊരു ഹെയർ ട്രീറ്റ്മെൻറ്റ് എടുത്തായിരുന്നു. അത് നമുക്ക് വില്ലിങ് ആവാത്ത കാരണമാണ് ഞാൻ ആ ട്രാൻസ്പ്ലാന്റിനെ കുറിച്ച് ചിന്തിക്കുകയും അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്നോർത്തുകൊണ്ട് ഞാൻ ആ വീഡിയോ ചെയ്തത്. പക്ഷേ ആ വീഡിയോയ്ക്ക് എടുത്ത് ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അകത്ത് കുറച്ച് ആൾക്കാർ കുറച്ച് മോശം അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചേട്ടൻ നുണ പറയണതല്ലേ, ചേട്ടൻ റിസൾട്ട് കിട്ടിയിട്ട് നുണ പറയണതല്ലേ, മറ്റേ പിന്നെ ആ ട്രീറ്റ്മെൻറ്റിന് 8500 രൂപയല്ലേ ഉള്ളൂ, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചുമ്മാ ആവശ്യമില്ലാത്ത കുറച്ച് കമൻറ്റുകൾ വന്നു. അതിനുള്ളൊരു മറുപടിയായിട്ടാണ് ഇന്നിപ്പോൾ ഈ വീഡിയോ ആയിട്ടുള്ളത്. ഞാൻ ഒരിക്കലും നുണ പറഞ്ഞിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ട്രീറ്റ്മെൻറ്റ് എടുത്തു, ഞാനൊരു ഹോസ്പിറ്റലിൽ പോയി അതിന് ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്തു. ആ ട്രീറ്റ്മെൻറ്റ് ഒരു ഏതാണ്ട് ഇപ്പോൾ ഈ ഒരു വർഷം ആവാറാകുമ്പോഴത്തേനും എനിക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന റിസൾട്ട് എനിക്ക് കിട്ടാത്ത കാരണം ഞാൻ അടുത്ത ഓപ്ഷൻ നോക്കി. അതിൽ തെറ്റൊന്നുമില്ലല്ലോ. അതിലൊരിക്കലും ഒരു തെറ്റ് പറയാൻ നിങ്ങൾക്ക് പറ്റുമോ? പറ്റില്ല. പിന്നെ നമ്മളൊക്കെ ഈ തുച്ഛമായ പൈസ, ഈ കൂലിപ്പണി എടുത്ത് ഉണ്ടാക്കുന്ന പൈസ കൊണ്ടുപോയി നമുക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹമുള്ള ഒരു കാര്യം നമ്മൾ നടത്തുമ്പോൾ അതിന് നമുക്ക് അതിനെ ഉദ്ദേശിക്കുന്ന ഒരു പ്രതിഫലം കിട്ടിയില്ലെങ്കിൽ നമുക്കൊക്കെ നിരാശ വരികയല്ലേ. പൈസ ഇപ്പോൾ ഉള്ളവനായാലും ഇല്ലാത്തവനായാലും പൈസക്കെല്ലാം മൂല്യം ഒന്നാണ്. അതിപ്പോൾ ഉള്ളവൻ്റെ പോയാലും ഇല്ലാത്തവൻ്റെ പോയാലും ഒക്കെ വിഷമമുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള ഇതൊന്നും വേണ്ട. കാരണം ഞാൻ സത്യം തന്നെയാണ് പറയുന്നത്, സത്യമായിട്ടാണ് പറയുന്നത്. പിന്നെ ഞാൻ ആരോടും പൈസയൊന്നും മേടിച്ചിട്ടല്ല ഞാൻ ആർക്കും വേണ്ടിയിട്ട് വീഡിയോ ചെയ്യണത്. അപ്പം അങ്ങനെ ഉള്ള കമൻസുകളൊന്നും നിങ്ങൾ അറിയാതെ പറയരുത്. കാരണം എൻ്റെ റിസൾട്ട് ഇതാണ്. കാരണം ഇപ്പം എൻ്റെ റിസൾട്ട് ആൾക്കാർ പറഞ്ഞു 7 ഗ്രേഡ് കസാന, വേറെ ചില ആൾക്കാർ പറഞ്ഞു 7 ഗ്രേഡ് കഷണ്ടിയിൽ ചേട്ടൻ അത്രയും മുടി പോരേന്ന്. എനിക്ക് അത്രയും മുടി പോരാ. കാരണം ഇത് കണ്ടോ, നിങ്ങളെ കാണിച്ചു തരാം. ഇതിൻ്റെ ഫോട്ടോ നിങ്ങൾക്ക് ഞാൻ ഇട്ട് തരാം, കൃത്യമായിട്ട് കാണിച്ചു തരാം. ദേ ഇത് കണ്ടോ, ഇത് വെള്ളം വെള്ളം കേട്ടോ, വെള്ളം കൂട്ടി നനയ്ക്കണതാണ്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് അവസ്ഥ. ഇതാണ് മുടി. മുടി പൊഴിഞ്ഞു പോണില്ല എന്ന് ചേട്ടൻ നുണ പറയണമെന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്.
കണ്ടോ, ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. നമ്മളൊരു ഇത്ര പൈസ മുടക്കിയിട്ട് നമുക്ക് ഈ റിസൾട്ട് കിട്ടിയാൽ മതിയോ? അതല്ലല്ലോ. റിസൾട്ട് കിട്ടി, റിസൾട്ട് കിട്ടിയില്ലെന്നൊന്നും ഞാൻ പറയണില്ല. അപ്പം അത് പോട്ടെ, അത് വിഷയമുള്ള കേസല്ല, അത് നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ അടുത്ത് ഞാനിപ്പോൾ ഇപ്പം പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കമൻസിനുള്ള ഒരു മറുപടിയാണ് ഇപ്പം ഞാൻ ഈ പറഞ്ഞത്. ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ, ഇതെനിക്ക് പോരാ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ട്രാൻസ്പ്ലാന്റിന് പോകാനായിട്ട് തീരുമാനിച്ചത്. അത് നിങ്ങൾക്ക് മനസ്സിലാവണം, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം ഞാനിത് വെള്ളം തൊട്ട് കാണിച്ചു തന്നത്. ഈ റിസൾട്ട് കണ്ടോ, ഇതാണ് റിസൾട്ട്. അപ്പം അത് പോട്ടെ, അപ്പം നമുക്കത് വിഷയമുള്ള കേസല്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ, അതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. അപ്പോൾ ആ ട്രീറ്റ്മെൻറ്റ് നമ്മൾ കഴിഞ്ഞു, നമ്മൾ അടുത്ത ഓപ്ഷൻ നമ്മൾ തിരഞ്ഞെടുത്തു. അപ്പോൾ ഇനിയിപ്പോൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ ട്രാൻസ്പ്ലാന്റിന് തീരുമാനിച്ചു. ആ ട്രാൻസ്പ്ലാന്റ് നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ നമുക്കൊരു നല്ല ക്ലിനിക്ക് കിട്ടി. ആ ക്ലിനിക്ക് എറണാകുളത്തെ കൊച്ചിയിൽ സ്ഥിതി ചെയ്യുന്ന ലാ ഡെന്റിസ്റ്റ എന്ന് പറയുന്ന ആ ക്ലിനിക്കാണ്. അപ്പം ഞാൻ അതിൻ്റെ അകത്ത് നമുക്കെല്ലാം അറിയാവുന്ന, നമുക്കെല്ലാവർക്കും പരിചയമുള്ള ഒരു മുഖമാണ് മിസ്റ്റർ സത്യനാരായണൻ, കാസർഗോഡുള്ള സത്യനാരായണൻ. സത്യനാരായണൻ ഞാനുമായിട്ട് കഴിഞ്ഞ വർഷം ഞാൻ ഈ ട്രീറ്റ്മെൻറ്റിന് പോണതിന് മുമ്പ് തൊട്ട് പുള്ളിനെ വിളിച്ച് ഞങ്ങൾ പരിചയമുള്ളതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പുള്ളിനെ വിളിച്ചു. പുള്ളിനെ വിളിച്ചപ്പോൾ പുള്ളിയോട് കാര്യങ്ങൾ പറഞ്ഞു. കാര്യങ്ങൾ പറഞ്ഞ് നമ്മളത് ചെയ്തു. പുള്ളി എനിക്ക് ഉള്ളൊരു ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത മാസം, അതായത് മെയ് 8-ാം തീയതിയാണ് എൻ്റെ ട്രാൻസ്പ്ലാന്റിൻ്റെ ഡേറ്റ് നിശ്ചയിച്ചിരിക്കുന്നത്. അവരെനിക്ക് ഡേറ്റ് തന്നായിരുന്നു. കാരണം അവിടെ അതുപോലെ തിരക്കാണ്, അതുപോലെ തിരക്കാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട സത്യൻജി നമുക്ക് അതിൻ്റെ അകത്ത് നല്ല രീതിയിൽ ഇടപെട്ട് അവർ നമുക്കൊരു ഡേറ്റ് സംഘടിപ്പിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ അന്ന് എൻ്റെ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യുകയാണ്. അപ്പം അത് പറയാനായിട്ട്, ആ ഡേറ്റ് കിട്ടാനായിട്ടും അത് ഏത് ക്ലിനിക്കാന്ന് പറയാനായിട്ടാണോ ഇന്ന് നമ്മൾ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അല്ലാതെ ഇപ്പം നമ്മളിപ്പോൾ വേറെ ഒരു ആൾക്കാരെ, മറ്റുള്ളവരെ ആൾക്കാരെ കുറ്റപ്പെടുത്താനോ മറ്റുള്ള സത്യസന്ധമായിട്ടുള്ള വീഡിയോ, അതാ ഞാനിതിന് ഞാൻ ചാനൽ തുടങ്ങിയപ്പോൾ തൊട്ട് പറയുന്നത്, സത്യസന്ധമായിട്ടുള്ള വീഡിയോ മാത്രമാണ് എൻ്റെ കയ്യിൽ നിന്നുള്ളത്. എനിക്കിപ്പോൾ ഇതും കൊണ്ട് പൈസ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ നുണ പറഞ്ഞ് ചതിക്കാനോ ചീറ്റ് ചെയ്യാനോ ഒന്നും നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ വന്നത്. അപ്പം സത്യനാരായണനെ കുറിച്ചെന്ന് പറയാൻ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്നിപ്പോൾ മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും ഉള്ള ആൾക്കാർക്ക് സത്യനാരായണനെ കുറിച്ചറിയാം. ഈ ഹെയർ കഷണ്ടി അനുഭവിക്കുന്ന എല്ലാവർക്കും സത്യനാരായണനെ കുറിച്ച് അറിയായിരിക്കും. കൊച്ചിയിലുള്ള, ഇന്ന് നമ്മുടെ കേരളത്തിലുള്ള, കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ട്രാൻസ്പ്ലാന്റ് നടന്നിരിക്കുന്ന, ഏറ്റവും കൂടുതൽ ആൾക്കാർ ട്രാൻസ്പ്ലാന്റ് ചെയ്തിരിക്കുന്ന, അതിന് 100% റിസൾട്ട് കിട്ടിയിരിക്കുന്ന, നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ക്ലിനിക്കാണ് ലാ ഡെന്റിസ്റ്റ എന്ന് പറയുന്ന നമ്മുടെ കൊച്ചിയിലെ ക്ലിനിക്ക്. അത് സത്യനാരായണൻ വഴി ഒരുപാട് ആൾക്കാർ, ആയിരക്കണക്കിന് ആൾക്കാർ അവിടെ ട്രാൻസ്പ്ലാന്റ് ചെയ്യുകയും അതിനുള്ള ഫലം കിട്ടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിനു മുമ്പ് ഈ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊരു നല്ലൊരു ക്ലിനിക്ക് അന്വേഷിക്കുമെന്ന്. അപ്പോൾ ഞാനിങ്ങനെ അവരുമായിട്ട് ബന്ധപ്പെട്ടു, നമ്മുടെ സഹോദരൻ സത്യനാരായണനുമായിട്ട് ബന്ധപ്പെട്ട് പുള്ളിയായിട്ട് സംസാരിച്ചു, ക്ലിനിക്കുമായിട്ട് സംസാരിച്ചു. അങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് നിങ്ങളോട് ഇപ്പം അത് ഞാൻ വെളിപ്പെടുത്തുവാണ്. നമ്മൾ ലാ ഡെന്റിസ്റ്റ എന്ന് പറയുന്ന ക്ലിനിക്കിലാണ് ഞാൻ ട്രാൻസ്പ്ലാന്റ് ചെയ്യണത്. അവിടെയാണ് നമ്മൾ ഇത് ഇനി ഉള്ള കാര്യങ്ങളുമായിട്ട്, ഈ മുടിയുടെ കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുന്നത്. പിന്നെ ഇനി ഇപ്പം ഈ വീഡിയോ തൊട്ട് ഇനി അങ്ങോട്ട് ട്രാൻസ്പ്ലാന്റിൻ്റെ എല്ലാ ഘട്ടങ്ങളും നിങ്ങളുടെ മുമ്പിലേക്ക് അറിയേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അറിയിക്കുന്നതായിരിക്കും. നമ്മളിപ്പോൾ ഒരു മറ്റേ ഞാൻ ഒരു ട്രീറ്റ്മെൻറ്റ്, അതായത് ഇപ്പോൾ എനിക്കൊരു പനി വന്ന് ഞാനൊരു ഹോസ്പിറ്റലിൽ പോയി. ഒരു ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞിട്ട് എനിക്കത് കുറഞ്ഞില്ലെങ്കിൽ ഞാൻ അടുത്ത ഹോസ്പിറ്റലിൽ പോകും. പോയല്ലേ? നിങ്ങൾ പോയല്ലേ? നിങ്ങളാണെങ്കിൽ പോകൂലേ? അല്ലാണ്ട് ആ ഡോക്ടറെ തന്നെ ആ കണ്ടിട്ട് കുറയാത്ത, ആ അസുഖം കുറയാത്ത ആ ഹോസ്പിറ്റലിൽ തന്നെ നമ്മൾ പോകണമെന്ന് നമുക്ക് നിർബന്ധമൊന്നുമില്ലല്ലോ. നമ്മൾ ആളിയെ പോവുകയല്ലേ? അപ്പം അതുപോലെയാണ് എല്ലാ കാര്യങ്ങളും. നമുക്കൊരു കാര്യം പറ്റിയില്ലെങ്കിൽ നമ്മൾ അടുത്ത ഓപ്ഷൻ നമ്മൾ തിരഞ്ഞെടുക്കും. അതിനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. നമ്മൾ ആരെയും പേരെടുത്ത് പറയുകയോ ആരെയും മോശമാക്കുകയോ മറ്റുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. ഞാനൊട്ട് ചെയ്യുകയില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും നിങ്ങളുടെ അഭിപ്രായം പറയണം, നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തണം. നല്ല കമൻറ്റുകൾക്കാണെങ്കിൽ ഞാൻ മറുപടി തരും, ഇല്ലാത്ത കമൻറ്റുകൾക്ക് മറുപടി തരികയില്ല. ഈ ചീത്ത കമൻറ്റ് വന്നത് എവിടുന്നാന്നൊക്കെ നമുക്കറിയാം. അപ്പം അതൊന്നും നമ്മൾ കണക്ക് കൂട്ടണില്ല, നമ്മുടെ വിഷയമല്ല അത്. അപ്പം നമ്മൾ ഇതുപോലെ ഒരുപാട് പാവപ്പെട്ട ആൾക്കാർ, ഒരുപാട് സാധാരണക്കാർ ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് വരുന്നുണ്ട്. ഈ ഒരു വിഷയമായിട്ട്, ഈ ഹെയറിൻ്റെ വിഷയമായിട്ട്, കഷണ്ടിയുടെ വിഷയമായിട്ട്. അപ്പം അതിന് ഒരു പരിഹാരം എന്ന നിലയ്ക്ക് ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളോട് പറയട്ടെ, ഞാൻ ട്രാൻസ്പ്ലാന്റിന് പോവുകയാണ്. അതിന് നമുക്ക് കേരളത്തിലെ ഇന്നല്ല ഇന്ത്യയിലെ ഇന്ന് ഏറ്റവും മികവുറ്റ ഒരു ക്ലിനിക്ക് തന്നെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. അവരെനിക്ക് ചെയ്യാവുന്നത് ഏറ്റിരിക്കുന്നത് അത് നമ്മുടെ സത്യനാരായണ വഴിയാണ്. തീർച്ചയായിട്ടും സത്യനാരായണ വഴി ആയിരക്കണക്കിന് ആൾക്കാർക്ക് മറ്റേ ഈ ഇതിൻ്റെ ഫലം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് എനിക്ക് ധൈര്യമായിട്ട് കൊണ്ടുവരാമെന്നുള്ള ഉറപ്പുണ്ട് എനിക്ക്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് ഡോണർ ഏരിയ ഉണ്ട്. ആ ഡോണർ ഏരിയയിൽ നിന്ന് അവർ അത് നല്ല രീതിയിൽ അവിടുത്തെ ഡോക്ടർമാരും എല്ലാവരും അവരുടെ ആ കരവിരുത് എന്ന് പറയാണ്ടിരിക്കാൻ പറ്റില്ല. എല്ലാവരുടെയും ഓരോരുത്തരുടെ തല കാണുമ്പോൾ, കഴിഞ്ഞ ആൾക്കാരുടെ റിസൾട്ട് കാണുമ്പോൾ നമുക്ക് അങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ. ആ ലാ ഡെന്റിസ്റ്റ എന്ന് പറയുന്ന ക്ലിനിക്കിലെ ഡോക്ടർമാരുടെ ആ കൈപുണ്യം അത് നമുക്ക് തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് ഈ സത്യനാരായണൻ വഴി വന്നിരിക്കുന്ന എൻ്റെ ഈ എനിക്ക് കിട്ടിയിരിക്കുന്ന ഈ ഭാഗ്യം ഞാൻ അത് യൂസ് ചെയ്യും. അത് തീർച്ചയായിട്ടും പരമാവധി നമ്മൾ പ്രയോജനപ്പെടുത്തും എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ചെറിയ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയും നമുക്ക് കാണാം. ഓരോ തരത്തിലുള്ള വീഡിയോയും ഓരോ തരത്തിലുള്ള കാര്യങ്ങളും വിഷയങ്ങളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളും തീർച്ചയായിട്ടും നിങ്ങൾ രേഖപ്പെടുത്തണം. എല്ലാവർക്കും നമസ്കാരം. പിന്നെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഈ ചാനൽ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും പരമാവധി സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ആൾക്കാരിൽ എത്തിക്കുക എന്ന് മാത്രം നിങ്ങളോട് വിനീതമായി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.